ഹരേ കൃഷ്ണ. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം നോക്കാം. മാരീചം ദ്രാവയിത്വാ മഖശിരസി ശരൈരന്യരക്ഷാംസി നിഘ്നൻ കല്യാം കുർവന്നഹല്യാം പഥി പദരജസാം പ്രാപ്യ വൈദേഹഗേഹം ഭിന്ദാനശ്ചാന്ദ്രചൂഡം ധനുരവനിസുതാമിന്ദിരാമേവ ലബ്ധ്വാ രാജ്യം പ്രാതിഷ്ഠഥാസ്ത്വം ത്രിഭിരപി ച സമം ഭ്രാതൃവീരൈ സദാരൈ. മാരീചം ദ്രാവയിത്വാ, മാരീചം എന്ന് പറഞ്ഞാൽ മാരീചനെ, ദ്രാവയിത്വാ, ദ്രാവയിത്വ എന്ന് പറഞ്ഞാൽ ഓടിച്ചു കളഞ്ഞു. അപ്പോൾ താടകയെ നിഗ്രഹിച്ചു. അതിനുശേഷം അവിടെ വന്നതായിരുന്നു മാരീചൻ. ആ മാരീചനെ എതിർത്ത് നേരിടാനായി പുറപ്പെട്ടപ്പോഴേക്കും മാരീചൻ ഭയന്നോടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യാഗം, വിശ്വാമിത്ര മഹർഷിയുടെ യാഗം വീണ്ടും തുടരാൻ വേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും അവിടെ ഈ ശ്രീരാമചന്ദ്ര ഭഗവാനും ലക്ഷ്മണകുമാരനും കൂടി തയ്യാറാക്കി കൊടുക്കുകയാണ്. ഒരിടത്തു നിന്നും താടകയെ ഓടിച്ചു വിട്ടപ്പോൾ വീണ്ടും യാഗം തുട യാഗം തുടങ്ങുമ്പോൾ മുടക്കാൻ വന്നതായിരുന്നു മാരീചന്. അപ്പോൾ അങ്ങനെ മാരീചനെയും ഓടിച്ചു വിട്ടു. പിന്നെയോ മഖശിരസി ശരൈരന്യരക്ഷാംസി നിഘ്നൻ. മഖശിരസി, മഖം എന്നാൽ യാഗം, മഖശിരസി ശരൈർ, മഖശിരസി എന്ന് പറഞ്ഞാൽ ആ യാഗാരംഭത്തിൽ ശരൈരന്യരക്ഷാംസി, ശരൈ അന്യരക്ഷാംസി രണ്ട് വാക്കുകളാണത്. ശരൈ എന്ന് പറഞ്ഞാൽ ശരങ്ങളെ കൊണ്ട്, അന്യരക്ഷാംസി മറ്റ് രാക്ഷസന്മാരെ, നിഘ്നൻ വധിച്ചു, നിഗ്രഹിച്ചു.
എന്നിട്ടോ കല്യാം കുർവന്നഹല്യാം. അപ്പോൾ ധാരാളം ദിവ്യ ദിവ്യാസ്ത്രങ്ങളൊക്കെ കൊടുത്തിരുന്നു, നമ്മൾ തൊട്ട് മുൻപുള്ള ശ്ലോകത്തിൽ കണ്ടിരുന്നു അല്ലേ? കോദണ്ഡം എന്ന ആ വില്ല് ധരിച്ചു വന്ന ഭഗവാന് ധാരാളം ദിവ്യാസ്ത്രങ്ങളൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ പിന്നീടുള്ള താടകയെ വധിച്ചു, മാരീചനെ ഓടിച്ചു വിട്ടു, മാരീചൻ ഭയന്നോടി രക്ഷപ്പെട്ടു. ബാക്കി പിന്നെ അതിനോടനുബന്ധിച്ച് വന്ന മറ്റു പല അസുരന്മാരെയും ഇതോടെ നിഗ്രഹിക്കുകയും ചെയ്തു. എന്നിട്ടോ കല്യാം കുർവന്നഹല്യാം, കല്യാം ഇവിടെ ഈ യാഗരക്ഷയൊക്കെ ചെയ്ത്, അതായത് മറ്റ് രാക്ഷസന്മാരെയൊക്കെ നിഗ്രഹിച്ച് വിശ്വാമിത്ര മഹർഷിക്ക് യാഗം പൂർത്തീകരിച്ച് കൊടുത്തതിന് ശേഷം പൂർത്തി ആ യാഗാനന്തരം വിദേഹ രാജ്യത്തിലേക്ക് വിശ്വാമിത്ര വിശ്വാമിത്ര മഹർഷി കുട്ടികളെയും കൂട്ടിക്കൊണ്ട് ശ്രീരാമചന്ദ്ര ഭഗവാനെയും ലക്ഷ്മണകുമാരനെയും കൂട്ടിക്കൊണ്ട് വരുന്ന വഴിക്കാണ് അവിടെ ആ യാത്രയുടെ മധ്യേ അവിടെ ഒരു കല്ലായി കിടക്കുകയായിരുന്നു അഹല്യ എന്ന ദിവ്യാംഗന. അവിടെ ആ അഹല്യയുടെ കല്യാം കുർവൻ എന്ന് പറഞ്ഞാൽ ആ അഹല്യയ്ക്ക് ശാപമോക്ഷമൊക്കെ കൊടുത്തു ഗൗതമ മഹർഷിയിൽ നിന്നും. അതായത് തങ്ങളുടെ ക്ഷമിക്കണം, അഹല്യാദേവിക്ക് തൻ്റെ ഭർത്താവിൽ നിന്ന് തന്നെയാണ് അങ്ങനെയൊരു ശാപം ഉണ്ടാകുവാൻ ഇടയായത്. ആ ശാപത്തിൽ നിന്നും മോക്ഷം കൊടുത്തു. ഒരിക്കൽ ഗൗതമ മഹർഷി തൻ്റെ സന്ധ്യാവന്ദനങ്ങൾക്കായിട്ട് നദിക്കരയിലേക്ക് പോയ സമയത്ത് ദേവേന്ദ്രൻ അവിടെ ഗൗതമ മഹർഷിയുടെ രൂപം ധരിച്ചു വരികയും വന്ന് അഹല്യയെ പ്രാപിക്കുകയും ചെയ്യുന്നു. ഈ സമയത്ത് ഗൗതമ മഹർഷി തിരികെ തൻ്റെ ആശ്രമത്തിലേക്ക് വരുമ്പോൾ തൻ്റെ രൂപം ധരിച്ചിറങ്ങിപ്പോന്ന ദേവേന്ദ്രനെയാണ് കാണുന്നത്. അങ്ങനെ ആ ഗൗതമ മഹർഷിയുടെ ശാപം നിമിത്തം കല്ലായി തീർന്ന, ഇവിടെ സത്യത്തിൽ അഹല്യാദേവിയെ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത് ഗൗതമ മഹർഷി. പക്ഷെ ആ തെറ്റിദ്ധാരണയിൽ നിന്നും അപ്പോഴുണ്ടായ ആ കോപത്തിൽ ശപിക്കുന്നു, കല്ലായി തീരട്ടെ, വികാരങ്ങളില്ലാത്ത അവിടെ അങ്ങനെ കാറ്റും മഴയും വെയിലും കൊണ്ട് എല്ലാവരാലും ചവിട്ടി മെതിക്കപ്പെട്ട് കഴിയുന്ന ഒരു കല്ലായി തീരട്ടെ എന്ന് ശപിക്കുകയും, പക്ഷേ പിന്നീട് അഹല്യാദേവിയുടെ പാതിവൃത്യത്തിൻ്റെ ശുദ്ധി മനസ്സിലാക്കിയപ്പോൾ ശാപമോക്ഷവും കൊടുത്തു.
നീ ഇവിടെ അല്ലയോ ദേവി, ഇവിടെ കല്ലായി കിടന്നാലും ദേവിക്ക് മോക്ഷം നൽകുന്നത് സാക്ഷാൽ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ തൃപ്പാദങ്ങളുടെ സ്പർശനമായിരിക്കും എന്ന് പറഞ്ഞൊരു അനുഗ്രഹവും കൊടുത്തു. അങ്ങനെ കാലങ്ങളായി അവിടെ ആ ശിലയായി കിടന്നിരുന്ന അഹല്യാദേവിയെയാണിപ്പോൾ ശ്രീരാമചന്ദ്ര ഭഗവാൻ തൻ്റെ പാദസ്പർശം കൊണ്ട് ശാപമോക്ഷം നൽകിയത്. അപ്പോൾ കല്യാം കുർവൻ അഹല്യാം, അഹല്യാദേവിക്ക് ശാപമോക്ഷം കൊടുത്തു. പഥി പദരജസ, പഥി എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ആ വഴിയിൽ കിടക്കുകയായിരുന്ന, ശിലാരൂപത്തിൽ കിടക്കുകയായിരുന്ന ആ അഹല്യയ്ക്ക് എങ്ങനെ പദരജസ, തൻ്റെ തൃക്കാലുകളിൽ പറ്റിയിരുന്ന ആ പൊടി മാത്രം ഒന്ന് സ്പർശിച്ചപ്പോൾ തന്നെ, അതായത് പാദസ്പർശം കൊണ്ട് ദേവി ആ അഹല്യാദേവിക്ക് ശാപമോക്ഷവും കൊടുത്തു. അതിനുശേഷം പ്രാപ്യ വൈദേഹഗേഹം, വിദേഹരാജ്യത്ത്, വൈദേഹഗേഹം എന്ന് പറഞ്ഞാൽ മിഥിലാ രാജധാനിയിൽ പ്രാപ്യ എത്തിച്ചേർന്നു. അപ്പോൾ അവിടെ ഈ ഇവരുടെ ഈ യാത്ര തന്നെ ആ മിഥിലയിലേക്കുള്ള യാത്രയായിരുന്നു. എന്തുകൊണ്ടാണ് അവിടെ ഒരു സ്വയംവരം നടക്കുന്നുണ്ടെന്നും നമുക്ക് അവിടെ അതുവഴി പോകാമെന്നും പറഞ്ഞ് വിശ്വാമിത്ര മഹർഷി കൂട്ടിക്കൊണ്ട് വരികയാണ് ഈ രണ്ട് ബാലന്മാർ. ആ വരുന്ന വഴിയാണ് അഹല്യാദേവിക്ക് മോക്ഷം നൽകുന്നത്. രാമായണത്തിൽ അഹല്യാദേവിയുടെ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്തുതിയൊക്കെയുണ്ട്. മോക്ഷം കിട്ടിക്കഴിയുമ്പോൾ ശ്രീരാമചന്ദ്ര ഭഗവാന് സമർപ്പിക്കുന്ന ഒരു സ്തുതി അതിമനോഹരമായിട്ടുള്ള ഒരു സ്തുതിയാണ്. ഏതായാലും അവിടെ നിന്ന് വീണ്ടും കുട്ടികളെയും കൂട്ടിക്കൊണ്ട് അവർ വിദേഹരാജ്യത്ത് അല്ലെങ്കിൽ മിഥിലയിൽ എത്തിച്ചേർന്നു. എന്നിട്ടോ ഭിന്ദാനചാന്ദ്രചൂഡം, ഭിന്ദാന എന്ന് പറഞ്ഞാൽ മുറിച്ചു, ചാന്ദ്രചൂഡം ശൈവ ചാപത്തെ മുറിച്ചു, ത്രയംബകം എന്ന് പേരുള്ളതായിട്ടുള്ള ശൈവചാപത്തെ മുറിച്ചു. കാരണം സ്വയംവരത്തിൻ്റെ വെച്ചിരുന്ന ഉപാധി അതായിരുന്നു. ആർക്കാണ് തൻ്റെ മകളെ വിവാഹം കഴിക്കുവാൻ യോഗ്യത ഉണ്ടാവുക എന്ന് ജനക മഹാരാജാവ് തീരുമാനിച്ചത് എത്രയോ കാലങ്ങളായി തൻ്റെ കൊട്ടാരത്തിൽ ദിവ്യമായി സൂക്ഷിച്ചിരുന്ന ആ ത്രയംബകം എന്ന വില്ല് ആരാണോ ഭേ എടുത്തു കുലയ്ക്കുന്നത് അവർക്കു അവർക്കാവും തൻ്റെ മകളെ വിവാഹം കഴിക്കുവാനുള്ള യോഗ്യത, അല്ലെങ്കിൽ അവർക്കാവും തൻ്റെ മകളെ നൽകുക എന്നൊരു നിബന്ധന വെച്ചിരുന്നു. ഇവിടെ പല രാജാക്കന്മാരും ഒന്ന് ഒന്നാമത് അത് അന്ത കൊട്ടാരത്തിനുള്ളിൽ നിന്നും ഇവിടെ ഈ ഒരു സ്വയംവര പന്തലിലേക്ക് എടുത്തുകൊണ്ട് വരുവാൻ തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ചേർന്ന് പിടിച്ചിട്ടാണ് ആ ത്രയംബകം എന്ന വില്ലിവിടെ കൊണ്ട് വെക്കുന്നത് തന്നെ ഈ വേദിയിൽ. പക്ഷേ വിശ്വാമിത്ര മഹാരാജാവ് ഈ രണ്ട് കുട്ടികളെയുമായിട്ട് ചെന്നിട്ട് ആ സ്വയംവര പന്തലിലെത്തിയപ്പോൾ ശ്രീരാമചന്ദ്രന് ഒരു കൗതുകം. ഭഗവാൻ ചോദിച്ചു, ഞാനിതൊന്ന് എടുത്തോട്ടെ, കുലച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ വിശ്വാമിത്ര മഹർഷി പറയുന്നുണ്ട്, നിന്നെക്കൊണ്ടാവുമ്പോലെല്ലാം നീ ചെയ്തോ, മംഗളം വന്നുകൂടുമെന്ന് പറയുന്നുണ്ട്. ശ്രീരാമചന്ദ്ര ഭഗവാൻ പോയി ഒരു പുഷ്പത്തെ എടുക്കുന്ന ലാഘവത്തോടുകൂടി ആ ത്രയംബകം എന്ന വില്ലെടുത്ത് കുലയ്ക്കുകയും ആ കുലച്ച കൂട്ടത്തിൽ തന്നെ അത് ഒടിഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ വന്നിരിക്കുന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവം വേദിയിലിരുന്ന എല്ലാവർക്കും മനസ്സിലാവുകയാണ്. ഇവിടെ അതാണ് പറഞ്ഞത്, ഭിന്ദാനശ്ചാന്ദ്രചൂടം ധനുരവനിസുതാമിന്ദിരാമേവ ലബ്ധ്വാ. ധനുഹു, ധനു എന്ന് പറഞ്ഞാൽ ആ ചാപം, അതങ്ങനെ മുറിച്ചു. എന്നിട്ടോ അവനിസുതാം, അവനി എന്നാൽ ഭൂമി, ഭൂമിദേവിയുടെ പുത്രിയായിട്ടുള്ള സീതാദേവിയെ ഏവ ഇന്ദിരാം ഏവ ലബ്ധ്വ, അവനിസുതാം ഇന്ദിരാം ഏവ ലബ്ധ്വ, ഇന്ദിരാം സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ അംശാവതാരമായിരുന്ന സീതാദേവിയെ പാണിഗ്രഹണം ചെയ്യുകയും ചെയ്തു. ലബ്ധ്വ ലഭിച്ചു എന്ന് പറഞ്ഞാൽ ലഭിച്ചിട്ട് അഥവാ പാണിഗ്രഹണം ചെയ്തിട്ട്. പിന്നെയോ രാജ്യം പ്രാതിഷ്ഠതാസ്ത്വം ത്രിഭിരപി ച സമം ഭ്രാതൃവീരൈ സദാരൈ. രാജ്യം പ്രാതിഷ്ഠതാസ്ത്വം, പ്രാതിഷ്ഠത എന്ന് പറഞ്ഞാൽ തിരിച്ചു പോവുക. എങ്ങോട്ട്? രാജ്യം, തൻ്റെ രാജ്യമായിട്ടുള്ള അയോധ്യയിലേക്ക് തിരിച്ചുപോയി. ഏതിനു ശേഷം എന്നാണെങ്കിൽ ത്രിഭിരപി ച സമം ഭ്രാതൃവീരൈ സദാരൈ, ത്രിഭി മൂന്ന് പേരെയും, അതായത് തൻ്റെ മൂന്ന് സഹോദരന്മാർ, ലക്ഷ്മണകുമാരന്, ഭരതന്, അതുപോലെ ശത്രുഘ്നന്. അതേസമയം ഇവിടെ സീതാദേവിക്കും മൂന്ന് സഹോദരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് അനുജന്മാരെയും തൻ്റെ പ്രിയപത്നിയായിട്ടുള്ള സീതാദേവിയുടെ മൂന്ന് സഹോദരിമാരെയും കൂടി വിവാഹം കഴിപ്പിച്ചതിന് ശേഷം, അത് അതാണ് പറഞ്ഞ ത്രിഭിരപി ച സമം, അതായത് ഒരേ വേദിയിൽ തന്നെ അവരുടെയും വിവാഹം നടത്തി. ഭ്രാതൃവീരൈ സദാരൈ, ഭ്രാതൃ എന്ന് പറഞ്ഞാൽ സഹോദരങ്ങൾ, ഭ്രാതൃവീരെ വീരന്മാരായിട്ടുള്ള തൻ്റെ സഹോദരങ്ങളോടും സദാരൈ അവരുടെ പത്നിമാരോടും കൂടി, അതായത് ജനകപുത്രിമാർ നാലു പേരും ദശരഥപുത്രന്മാർ നാലു പേരും വിവാഹിതരായി അവർ നാലു പേരും കൂടി അങ്ങനെ തിരിച്ച് തങ്ങളുടെ രാജ്യത്തിൽ രാജ്യത്തിലേക്ക് അയോധ്യയിലേക്ക് പുറപ്പെടുകയും ചെയ്തു.
അപ്പോൾ കുറേയേറെ കാര്യങ്ങളെ ചിലപ്പോൾ ഒരു വാക്കുകൊണ്ടോ രണ്ട് വാക്കുകൾ കൊണ്ടോ ഒക്കെ ചുരുക്കി അങ്ങനെ ഇവിടെ പറഞ്ഞു പോയിരിക്കുകയാണ് ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്. കാരണം മുഴുവൻ രാമായണ കഥ മുഴുവനും കൂടി സംഗ്രഹിച്ച് രണ്ട് ദശകങ്ങളിലാക്കി പറയുമ്പോൾ എന്നാൽ അതിൻ്റെ ആ ഒരു എസൻസ്, അതിൻ്റെ വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ചോർന്നു പോകാതെ ഇവിടെ വർണ്ണിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. മാരീചം ദ്രാവയിത്വാ മഖശിരസി ശരൈരന്യരക്ഷാംസി നിഘ്നൻ കല്യാം കുർവന്നഹല്യാം പഥി പദരജസാ പ്രാപ്യ വൈദേഹഗേഹം ഭിന്ദാനശ്ചാന്ദ്രചൂഡം ധനുരവനിസുതാമിന്ദിരാമേവ ലബ്ധ്വാ രാജ്യം പ്രാതിഷ്ഠധാസ്ത്വം ത്രിഭിരപി ച സമം ഭ്രാതൃവീരൈ സദാരൈ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ശരൈരന്യരക്ഷാംസി നിഘ്നൻ, കഴിയുന്നതും അത് ചേർത്ത് വായിക്കുക. ഇനി ചേർത്ത് വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ശരൈ അവിടെ ഒരു വിസർഗം കൊടുത്ത് പകുതി ഹകാരത്തിൽ വായിച്ചുകൊണ്ട് അന്യരക്ഷാംസി നിഘ്നൻ എന്നെടുക്കാം. പിന്നെ അടുത്തത് കല്യാം കുർവന്നഹല്യാം, കുർവൻ അഹല്യാമാണ്, നായിക്ക് അകാരം കൊടുത്ത് വായിക്കുക. ഇനിയുള്ളത് ധനുരവനി സുതാമിന്ദിരാമേവ, കഴിയുന്നതും അത് അത്രയും ചേർത്ത് വായിക്കുക. ഇനി അതല്ല എങ്കിൽ ധനുരവനി സുതാം എന്നെടുത്തുകൊണ്ട് താഴെ ഇന്ദിരാമേവ എന്ന് വായിക്കാവുന്നതാണ്. ധനുരവനി സുതാം എന്ന് പറയുമ്പം രായ്ക്ക് അകാരം കൊടുത്ത് വായിക്കണം. അവനിസുതാണ്, ഭൂമിദേവിയുടെ പുത്രിയാണ്, അത് ശ്രദ്ധിക്കുക. പിന്നെ പ്രാതിഷ്ഠധാസ്ത്വം, അതൊക്കെ പുതിയ വാക്കുകളെ കുറച്ച് കട്ടി തോന്നാം വായിക്കാൻ കഴി അത് പക്ഷെ നമുക്കവിടെ പദം പിരിക്കാനില്ല. പിന്നെ ഭ്രാതൃവീരൈ സദാരൈ, അവിടെ വിസർഗമുണ്ട്. അതേപോലെ സാ കൂട്ടക്ഷരമാണ്, അതൊക്കെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് നാലാമത്തെ ശ്ലോകമാണ്. ആരുന്ധാനേരുഷാന്ധേ ഭൃഗുകുലതിലകേ സംക്രമയ്യസ്വതേജോ യാതേ യാതോസ്യയോധ്യാം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ ശത്രുഘ്നേനൈകദാധോ ഗതവതി ഭരതേ മാതുലസ്യാധിവാസം താതാരബ്ധോഭിഷേകസ്തവ കില വിഹത കേകയാധീശപുത്ര്യാം. ആരുന്ധാനേ രുഷാന്ധേ, ആരുന്ധാനെ എന്ന് പറഞ്ഞാൽ തടഞ്ഞു. അപ്പോൾ ദശരഥപുത്രന്മാരും ജനകപുത്രിമാരും കൂടി തിരികെ ഇതിനോടൊപ്പം ഇവരുടെയൊക്കെ മാതാക്കന്മാരും അതേപോലെ തന്നെ വലിയൊരു സൈന്യവും, കാരണം മംഗള മംഗല്യമൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള ഒരു യാത്രയാണ്. അങ്ങനെ ഒരു മംഗളവേദിയിൽ പങ്കെടുക്കുവാൻ വിശ്വാമിത്ര മഹർഷിയും ജനക ജനക മഹാരാജാവും ഇവിടുന്ന് ദൂത് കൊടുത്തു വിടുകയും അങ്ങനെ അവരെല്ലാം കൊട്ടാരത്തിൽ നിന്ന് അയോധ്യയിൽ നിന്ന് എല്ലാവരും വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ധാരാളം പരിചാരകരും സൈന്യവും എല്ലാമുണ്ട്. അതേപോലെ ദശരഥ മഹാരാജാവും പ്രിയപത്നിമാർ, അവരുടെ മക്കൾ, ഇപ്പോൾ പുതിയതായി വന്ന് കുടുംബത്തിലേക്ക് വന്നു ചേർന്ന പെൺകുട്ടികൾ എല്ലാവരും കൂടിയിട്ടാണ് തിരിച്ചു വരുന്നത്. ആ സമയത്ത് ആരുന്ധാനെ തടഞ്ഞു നിർത്തി. രുഷാന്ധേ, അതായത് കോപം കൊണ്ട് കോപിച്ച് അന്ധനായി തീർന്ന, മതിമറന്നു പോയ മറ ആര് ഭൃഗുകുല തിലകെ, ഭൃഗുവംശത്തിൻ്റെ തിലകമായിട്ടുള്ളവൻ അഥവാ പരശുരാമൻ. ഇവിടെ അത്രയും ശ്രേഷ്ഠമായ ഒരു ജന്മമായിട്ട് കൂടി ഭൃഗുകുലത്തിൻ്റെ തിലകമായി മാറിയിട്ട് പോലും കോപം വന്നപ്പോൾ അന്ധനായി തീർന്നു. ജ്ഞാനിയാണ്, അതേപോലെ തന്നെ മഹാവിഷ്ണു ഭഗവാന്റെ അവതാരമാണ്, ജമദഗ്നി മഹർഷിയുടെ പുത്രനാണ്. പക്ഷെ എന്നിട്ടും ഒരു നിമിഷത്തെ കോപം അന്ധനാക്കി തീർത്തു, മതിമറന്നവനാക്കി തീർത്തു. അങ്ങനെയുള്ള പരശുരാമൻ, ഭൃഗുകുലത്തിൻ്റെ തിലകമായിട്ടുള്ള പരശുരാമൻ സംക്രമയ്യസ്വതേജോ, സംക്രമയ്യ എന്ന് പറഞ്ഞാൽ ലയിപ്പിച്ചു, തൻ്റെ തന്നെ ഉള്ളിലെ ആ വൈഷ്ണവ തേജസ്സിനെ ലയിപ്പിച്ചു. സ്വതേജഃ എന്ന് പറഞ്ഞാൽ ആ വൈഷ്ണവ തേജസ്സിനെ സംക്രമയ്യ ലയിപ്പിച്ചു. യാതേ എന്നിട്ട് മടങ്ങിയപ്പോൾ, ഇവിടെ പോകുന്ന വഴി പരശുരാമൻ വഴിയിൽ വെച്ച് കാണുകയും ഇവരെ തടഞ്ഞു നിർത്തുകയും ചെയ്തു. കാരണം ഒരിക്കൽ പരശുരാമൻ ഒരു ദൃഢപ്രതിജ്ഞയെടുത്ത് ഇരുപത്തിയൊന്ന് തവണ ചുറ്റി നടന്ന്, ലോകം മുഴുവൻ ചുറ്റി നടന്ന് ക്ഷത്രിയരെയൊക്കെ കൊന്നൊടുക്കിയ പരശുരാമന് ഇനിയും ഒരു ക്ഷത്രിയൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടായപ്പോൾ വഴിയിൽ വെച്ച് ക്ഷത്രിയനായിട്ടുള്ള വില്ലാളി വീരനായിട്ടുള്ള ശ്രീരാമനെയും ലക്ഷ്മണകുമാരനെയും ഒക്കെ കണ്ടപ്പോൾ ഞാനല്ലാതെ മറ്റൊരു രാമൻ ഈ ഭൂമിയിൽ ഇനിയുമുണ്ടോ, അതും ക്ഷത്രിയനായിട്ട് എന്നൊരു തോന്നലുണ്ടായി. പെട്ടെന്ന് വികാരത്തിന് അടിമപ്പെട്ട് ശ്രീരാമചന്ദ്ര ഭഗവാനുമായി ഏറ്റുമുട്ടാൻ ഒരുമ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ആ മാർഗതടസ്സം സൃഷ്ടിച്ച പരശുരാമൻ ശ്രീരാമൻ്റെ അസ്ത്രവിദ്യ കണ്ടിട്ട് അതിൽ സംപ്രീതനായിട്ട് തൻ്റെ കൈവശമുണ്ടായിരുന്നതായ വൈഷ്ണവചാപമായിട്ടുള്ള ശാർംഗവുമൊക്കെ ശ്രീരാമന് നൽകി. തന്നെയല്ല, തൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ വൈഷ്ണവ തേജസ്സിനെയും കൂടി ശ്രീരാമചന്ദ്ര ഭഗവാനിലേക്ക് ലയിപ്പിച്ചിട്ട് തപസ്സിനായിട്ട് മഹേന്ദ്രഗിരിയിലേക്ക് പോവുകയും ചെയ്തു. ഇതാണ് ഒരൊറ്റ വരിയിൽ പറഞ്ഞത്. ആരുന്ധാനേ രുഷാന്ധേ ഭൃഗുകുല തിലകേ സംക്രമയ്യസ്വ തേജോ യാതേ, പോവുകയും ചെയ്തു. യാതോസ്യയോധ്യാം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ. യാതോസ്യയോധ്യാം, യാതഃ അസി അയോധ്യാം, അങ്ങനെ യാതഃ പുറപ്പെട്ട് അസി അയോധ്യ ഈ അയോധ്യയിൽ എത്തിച്ചേരുകയും ചെയ്തു. എന്നിട്ടോ സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ, സുഖം ഇഹ നിവസൻ, അതാണ് സുഖമിഹ നിവസൻ, സുഖം ഇഹ. അങ്ങനെ ഭഗവാനെ അയോധ്യയിലെത്തിയിട്ട് അവിടെ സുഖമായിട്ട് കഴിയുകയും ചെയ്തു. കാന്തയാ കാന്തമൂർത്തേ, കാന്തയ എന്ന് പറഞ്ഞാൽ സീതാദേവിയോടൊപ്പം അവിടെ അങ്ങനെ കുറച്ചു കാലം സുഖമായി കഴിഞ്ഞു. ആര്? കാന്തമൂർത്തേ, സുന്ദരനായിട്ടുള്ള ശ്രീരാമചന്ദ്ര ഭഗവാൻ, സുന്ദരമൂർത്തിയാണ് ഭഗവാന്. സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അവതാരം തന്നെയാണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ. ഗുരുവായൂരപ്പനെ കുറിച്ച് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് തന്നെ ആദ്യമേ പറഞ്ഞു, സൗന്ദര്യോത്തരതോപി സുന്ദരതരം. ഭഗവാന്റെ സൗന്ദര്യത്തെ മറ്റൊന്നിനോട് തുലനം ചെയ്യാനില്ല, സൗന്ദര്യമുള്ളതിൽ വെച്ച് ഏറ്റവും സുന്ദരമായതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന്റെ അവതാരമായിട്ടുള്ള ശ്രീരാമചന്ദ്ര ഭഗവാൻ കാന്തമൂർത്തി, ഏറ്റവും സുന്ദരമൂർത്തിയായിട്ടുള്ള ശ്രീരാമചന്ദ്ര ഭഗവാൻ തൻ്റെ കാന്തയായ പത്നിയായ സീതാദേവിയോടൊപ്പം അങ്ങനെ കുറച്ചു നാൾ അവിടെ സുഖമായി വസിച്ചു. അങ്ങനെ ഒരു ദിവസം ശത്രുഘ്നേനൈകദാഥോ ഗതവതി ഭരതേ മാതുലസ്യാധിവാസം. ശത്രുഘ്നേന ഏകദ അഥ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ശത്രുഘ്നേനൈകദാഥോ. അഥ എന്ന് പറഞ്ഞാൽ പിന്നീട് ഒരു ദിവസം എന്നുള്ള അർത്ഥത്തിൽ. ശത്രുഘ്നേന ഏകദ, ഏകദ ഒരിക്കൽ, ശത്രുഘ്നേന ശത്രുഘ്നനോട് കൂടി, ഗതവതി ഭരതേ മാതുലസ്യാധിവാസം, ഗതവതി പുറപ്പെട്ടു പോയി, ഭരതേ ഭരതകുമാരൻ ശത്രുഘ്നനോടുകൂടി പോയിരുന്നു. പോയ സമയത്ത് എവിടേക്ക്? മാതുലസ്യാധിവാസം, മാതുലസ്യ അധിവാസം, മാതുലസ്യ അമ്മാവൻ്റെ അധിവാസം എന്നാൽ കൊട്ടാരത്തിലേക്ക്, താമസിക്കുന്നിടത്തേക്ക്, രാജധാനിയിലേക്ക് പോയിരുന്നപ്പോൾ താതാരബ്ധോഭിഷേകസ്തവ കില വിഹത കേകയാധീശപുത്രിയ. താതാരബ്ധ അഭിഷേക തവ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് താതാരബ്ധോഭിഷേകസ്തവ. താതാരബ്ധ എന്ന് പറഞ്ഞാൽ അച്ഛന് അച്ഛനായിട്ടുള്ള ദശരഥ മഹാരാജാവ് അവിടത്തേക്ക് എന്ത് ചെയ്തു? രാ അഭിഷേക തവ, അങ്ങയുടെ രാജ്യാഭിഷേകം നടത്തുന്നതിന് തുടങ്ങിയത്. അങ്ങനെ ആ ഒരു രാജ്യാഭിഷേകം നടത്തണമെന്ന് ദശരഥ മഹാരാജാവിനുള്ളിൽ മോഹമുണ്ടാവുകയും അത് നടത്തുവാനായി തുനിയുകയും ചെയ്തു. പക്ഷെ ആ സമയത്ത് ശത്രുഘ്ന ശത്രുഘ്നനോടുകൂടി ഭരതൻ അമ്മാവൻ്റെ രാജധാനിയിലേക്ക് പുറപ്പെട്ടിരുന്നു പോയിരുന്ന സമയമായിരുന്നു. അങ്ങനെ അങ്ങയുടെ പിതാവ് ഭഗവാനെ, അവിടുത്തെ പിതാവ് അഥവാ ദശരഥ മഹാരാജാവ് ശ്രീരാമചന്ദ്ര കുമാരൻ്റെ രാജ്യാഭിഷേകം നടത്താൻ ഒരുങ്ങുകയും അപ്പോഴോ കില വിഹത കേകയാധീശപുത്രിയ, കേകയാധീശപുത്രിയ, കേകയ രാജാവിൻ്റെ പുത്രിയായിട്ടുള്ള കൈകേയി ദേവി വിഹത കില മുടക്കുന്നതിന് കാരണമായി ഭവിക്കുകയും ചെയ്തു. കൈകേയി ദേവിയെ മന്ഥര വന്ന് പറഞ്ഞ്, നമ്മൾ ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ ബ്രെയിൻ വാഷ് ചെയ്യുക അല്ലേ, അതായത് ശ്രീരാമചന്ദ്ര കുമാരൻ രാജാവായി വാണു കഴിഞ്ഞാൽ നീയും നിന്റെ പുത്രനുമൊക്കെ നാളെ ദാസിയായും ദാസനായും നിൽക്കേണ്ടി വരും തുടങ്ങി ധാരാളം അരുതാത്ത വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കൈകേയി ദേവിയെ അങ്ങനെ ഈയൊരു സൽക്കർമ്മത്തിന് മുടക്കം വരുത്തുന്നതിന് ഹേതുവാക്കി തീർത്തു. ദശരഥ മഹാരാജാവ് ദശരഥ മഹാരാജാവിനോട് അതുവരെ തൻ്റെ പുത്രനേക്കാൾ തൻ്റെ പുത്രന് തന്നോടുള്ളതിനേക്കാൾ സ്നേഹം തൻ്റെ രാമകുമാരനാണ് എന്ന് പറഞ്ഞിരുന്ന കൈകേയി ദേവി പക്ഷേ മന്ഥരയുടെ വാക്കുകൾ കേട്ടപ്പോൾ അറിയാതെ സ്വാർത്ഥമതിയായി മാറുകയും അതുവരെ താൻ ശ്രീരാമകുമാരനിൽ നിന്നും അനുഭവിച്ചിരുന്ന ആ വാത്സല്യവും സ്നേഹവുമൊക്കെ പാടെ മറന്നു പോവുകയും ചെയ്തു. എന്നിട്ട് ആ ശ്രീരാമചന്ദ്രകുമാരന് ജീവിതത്തിൽ വരുമായിരുന്ന ഒരു മംഗളത്തെ മുടക്കുന്നതിന് കാരണക്കാരിയായി ഭവിച്ചു. ശ്ലോകം ഒന്നുകൂടി നോക്കാം. ആരുന്ധാനേ രുഷാന്ധേ ഭൃഗുകുലതിലകേ സംക്രമയ്യസ്വ തേജോ യാതേ യാതോസ്യയോധ്യാം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ ശത്രുഘ്നേനൈകദാധോ ഗതവതി ഭരതേ മാതുലസ്യാധിവാസം താതാരബ്ധോഭിഷേ താതാരബ്ധോഭിഷേകസ്തവ കില വിഹതഃ കേകയാധീശപുത്ര്യാം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. യാതേ യാതോസ്യയോധ്യാം, അവിടെ യാതോസി അയോധ്യാമാണ്. സ്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത സുഖമിഹ നിവസൻ, സുഖം ഇഹാണ്, പദം പിരിക്കണ്ട, മായയുടെ ഇകാരം ശ്രദ്ധിക്കുക. ശത്രുഘ്നേന ഏകദാധോ, ശത്രുഘ്നേന ഏകദാധോ അഥ, അവിടെ പദം പിരിക്കണ്ട, വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത താതാരബ്ധോഭിഷേകസ്തവ, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. പിന്നെ വിഹത എന്ന് പറയുന്നിടത്ത് വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനിയും അടുത്തത് അഞ്ചാമത്തെ ശ്ലോകമാണ്. അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.